God is light. ദൈവം വെളിച്ചമാകുന്നു, നാമോ വെളിച്ചത്തിന്റെ മക്കളും. അതുകൊണ്ട് വെളിച്ചമായിരിക്കുന്ന ദൈവം വെളിച്ചത്തിന്റെ മക്കളായിരിക്കുന്ന നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം വെളിച്ചത്തിൽ നടക്കുന്നവരാകണമെന്നാണ്. ഒരു കാലത്ത് നാം എല്ലാവരും ഇരുട്ടിൽ ജീവിച്ചവരും ഇരുട്ടിന്റെ മക്കളുമായിരുന്നു. എന്നാൽ ഇപ്പോഴോ ദൈവം നമ്മെ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. വെളിച്ചത്തിന്റെ മക്കളായിരിക്കുന്ന നമുക്ക് ഇരുട്ടെന്താണെന്ന് നന്നായി അറിയാം. നാം അതറിഞ്ഞിട്ടും ഇരുളിന് കൂട്ടായ്മക്കാരായി ഇടയ്ക്കിടെയെങ്കിലും പോകുന്നത് വെളിച്ചമായിരിക്കുന്ന ദൈവത്തെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നുണ്ട്. നാം ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നതത്രേ യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം, ദൈവം വെളിച്ചത്തിലിരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ ദൈവവുമായി നമുക്ക് കൂട്ടായ്മയുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും സ്വന്തം ഇഷ്ടപ്രകാരവും പിശാചിൻ്റെയും ലോകത്തിൻ്റെയും ഇഷ്ടപ്രകാരവും നാം ജീവിക്കുന്നതിനെയാണ് ഇരുട്ടിൽ നടക്കുക എന്നതും ഇരുളോട് കൂട്ടായ്മ ആചരിക്കുക എന്നതും. ഒരു കാലത്ത് യേശുവിൻ്റെ ചൂടും പറ്റി കൂടെ നടന്നും കൂട്ടായ്മ ആചരിച്ചും പോന്ന ഒരു ശിഷ്യനായിരുന്നു പത്രോസ്. എന്നാൽ യേശുവിനെ അറസ്റ്റ് ചെയ്ത അനന്തരം പത്രോസ് ഒരു രാത്രിയിൽ ലോകത്തിൻ്റെ ചൂടും പറ്റി തീ കായുന്നവരുടെ കൂട്ടത്തിൽ പോയി ഇരുന്നത് നിമിത്തം യേശുവിനെ തള്ളിപ്പറയുവാനിടയായി. ചില മണിക്കൂറുകളിലേക്ക് മാത്രമായി യേശുവിൽ നിന്നും മാറി നിന്നതാണ് പത്രോസിൻ്റെ ആത്മീയ ജീവിതത്തിലെ പതനത്തിന് കാരണമായി തീർന്നത്. എന്നാൽ പിന്നത്തേതിൽ വെളിച്ചമായിരിക്കുന്ന കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ നോക്കിയത് നിമിത്തം അധികം വൈകാതെ തന്നെ അനുതാപത്തോടെ വെളിച്ചത്തിലേക്ക് അവൻ ഓടിക്കയറി. ക്രിസ്തുവിൻ്റെയും അവൻ്റെ വഴികളുടെയും വെളിച്ചത്തിൽ നടക്കുന്നതിന് ഒരു തീരുമാനവും അത് പാലിക്കുവാനുള്ള പ്രതിബദ്ധതയും നമുക്കാവശ്യമാണ്. നമുക്ക് വേണ്ട തീരുമാനത്തിനും പ്രതിബദ്ധതയ്ക്കും ഒരു ഇന്ധനം ആവശ്യമാണ്. അതത്രേ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവകൃപ. അത് നാം അനുദിനം ദൈവത്തിൽ നിന്നും ചോദിച്ചു വാങ്ങി നമ്മുടെ ആത്മാവിനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുട്ടിൻ്റെ ശക്തികൾ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളുമായി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ആത്മശക്തിയാൽ അതിനോട് എതിർത്ത് അതിനെ കീഴടക്കണം. നമുക്ക് പറയാം, നാം വെളിച്ചത്തിൻ്റെ മക്കളാകിയാൽ ഇരുളിന് എന്നെ കീഴ്പ്പെടുത്തുവാൻ കഴിയുകയില്ല. Have a blessed day.